എല്ലാവർക്കും നമസ്കാരം. അശോകവനം എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിഷയം ഭഗവതിയുടെ തൃക്കല്യാണം. ഈ തൃക്കല്യാണം സമയത്ത് ഭഗവതിക്ക് മാല വെക്കുക എന്നൊരു ചടങ്ങുണ്ട്. ആ മാല വെക്കേണ്ടത് ഏത് മാലയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ. അപ്പോൾ ചിലവർക്ക് അറിയില്ല ദേവിയുടെ തൃക്കല്യാണം എന്താണെന്നൊന്നും. അപ്പോൾ ഞാൻ അങ്ങനെയുള്ളവർക്കും എല്ലാവർക്കും വിശദമായിട്ട് ഞാൻ പറയുകയാണ്, ശ്രദ്ധിച്ച് കേൾക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമാകാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന മക്കൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും അമർത്തിക്കൊണ്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇന്ന് ഞാൻ ഓളിട്ടിട്ടാണ് സംസാരിക്കണത്, കാരണം നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ മഴ നിൽക്കട്ടെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച് വിചാരിച്ച് നേരം പോയി, മഴ നിൽക്കണില്ല. ഇവിടെ നമ്മുടെ അമ്പലത്തിൻ്റെ മുറ്റത്തെ നടപ്പന്തലുമ്മ വെള്ളം വന്ന് വീഴുന്ന ഒച്ച കാരണം നമുക്ക് പറയണതൊന്നും മനസ്സിലാവില്ല. അപ്പം അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. ഞാൻ പറയണത് ഭഗവതിയുടെ തൃക്കല്യാണത്തെ കുറിച്ചാണ്. പാലക്കാട് ജില്ലയിലുള്ളവരോട് ഇതിനെക്കുറിച്ച് വിസ്തരിക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ള ജില്ലയിലുള്ളവർ ഇതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളവർക്കാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ആറ്റുകാൽ പൊങ്കാലയുടെ സമയത്തും ഇതുപോലെ ഭഗവതിയുടെ ചരിത്രം പാടുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പിന്നെ പാലക്കാട് ജില്ലയിലെ എല്ലാ കൊടുങ്ങല്ലൂർ നമ്മുടെ വെളിച്ചപ്പാടുമാരുടെ വീടുകളിലും വർഷത്തിൽ അമ്മയ്ക്ക് പാട്ട് കഴിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ് ഈ കളമെഴുത്തും പാട്ടുമാണ്. അന്ന് അവിടെ കളമെഴുത്തില്ല, അവിടെ പാട്ട് പന്തലാണ്. ആ പന്തലിലിരുന്നിട്ടാണ് പാടുക. നമ്മുടെ ഇവിടെ കളം വരച്ച് നന്ദുണിയിലാണ് നമ്മുടെ ഇവിടെ പാടുക. അന്ന് അവിടെ ഇടത്താളം ഉണ്ടാവുള്ളൂ, ഇടത്താളം. ആ പാടുന്നവരെ ചോപ്പന്മാർ എന്നാണ് പറയുക. അപ്പൊ കണ്ണകിയെ കുറിച്ചിട്ടാണ് ഈ പാട്ടിൽ വർണ്ണിക്കുന്നത്.
2-3 ദിവസമായിട്ട് പാട്ട് കഴിക്കുന്നവര് കൊന്ന് തോറ്റുപാടും. അതായത് കോവിലിനെ കൊല ചെയ്യുന്നതും ഭഗവതി വീണ്ടും കോവിലിനെ തോറ്റെടുക്കുന്നതും അത് 2-3 ദിവസത്തെ പാട്ടിലാണ് അതൊക്കെ ഉണ്ടാവുക. ഒരു രാത്രി തൊട്ട് പിറ്റേ ദിവസം രാവിലെ പുലർച്ചെ വരെയുള്ള പാട്ടിൽ അമ്മയുടെ കല്യാണം വരയ്ക്കുകയാണ് പാടുക. കല്യാണത്തിന് ശേഷം അമ്മയെ കുടിവെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ കല്യാണ സമയം ആ മുഹൂർത്തം രാത്രിയിലാണ് വരിക. അപ്പോൾ ഈ നേരം വെളുക്കാറാവുക എന്നാൽ രാത്രി കഴിഞ്ഞിട്ടില്ല എന്നുള്ള മുഹൂർത്തത്തിലാണ് വന്നു ചേരുക. അപ്പോൾ ആ സമയത്ത് മാല വെക്കുക എന്നൊരു ചടങ്ങുണ്ട്. അമ്മേനെ അമ്മയ്ക്ക് മാല വെക്കുമ്പോൾ തൊട്ടും തീണ്ടി മാല വെക്കാൻ പാടില്ല. അപ്പോൾ ഒരു വാഴയുടെ തണ്ട് വെട്ടിയിട്ട് രണ്ട് കഷ്ണമാക്കിയിട്ട് അതിന് നടു സ്വല്പം ഇങ്ങനെ വിടിയിച്ചിട്ട് അതിൽ മാല കോർത്തുകൊണ്ടാണ് അമ്മയ്ക്ക് മാല വെക്കുന്നത്. ഇപ്പൊ സ്ത്രീ വെളിച്ചപ്പാടാണെങ്കിൽ ആ വെളിച്ചപ്പാടിൻ്റെ വീട്ടിൽ ഏതെങ്കിലും പുരുഷന്മാരുണ്ടെങ്കിൽ അവര് വൃദ്ധശ്രുതിയോടുകൂടി മാല വെക്കുന്നതാണ് ഉത്തമം. അതുപോലെ വെളിച്ചപ്പാടുമാരും അവരുടെ തറവാടുകളിലും ആൺകുട്ടികളുണ്ടെങ്കിൽ പുരുഷന്മാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് മാല വെപ്പിക്കുന്നതാണ് ഉത്തമം. കാരണം നമ്മൾ ദേവിക്കാണ് മാല വെക്കുന്നത്. അപ്പോൾ അതൊരു പുരുഷ സങ്കല്പം, കോവിലിൻ്റെ സങ്കല്പമാണ് അവിടെ വരുന്നത്. അപ്പോൾ വെളിച്ചപ്പാട് എന്ന് പറയുന്നത് ഒരു ദേവി സങ്കല്പം, സ്ത്രീ സങ്കല്പമാണ്. അതേപോലെ തന്നെ സ്ത്രീ വെളിച്ചപ്പാടും സ്ത്രീയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ തറവാടുകളിൽ വീടുകളിലുള്ള പുരുഷന്മാരാരെങ്കിലും കൊണ്ട് മാല വെക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ അല്ലാതെ വെക്കുന്നത് കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ മാല ഇന്ന് പലവർക്കും ഈ വിഷയം അറിയില്ല. ഈ മാല എന്ന് പറഞ്ഞാൽ ഇന്ന് പലവരും കടയിൽ നിന്നും വാങ്ങിക്കുന്ന മാലകൾ ഒക്കെയാണ് ദേവിക്ക് മാല വെക്കുന്ന സമയത്ത് ചേർക്കുന്നത്. എന്നാൽ എത്ര ആൾക്ക് ഇതറിയാം എന്ന് എനിക്കറിയില്ല. പഴമക്കാർക്കറിയാം, ഇന്നത്തെ തലമുറക്കൊന്നും ഇതറിയില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ അറിവിലേക്കാണ് ഞാൻ ഈ വീഡിയോ കൂടെ പറയുന്നത്. ദേവിക്ക് മാല വെക്കേണ്ടത് ദശപുഷ്പമാലയാണ് വെക്കേണ്ടത്, മനസ്സിലായോ? അപ്പോൾ ഈ ദശപുഷ്പങ്ങൾ എന്തൊക്കെയാണെന്ന് പഴമയുള്ള വയസ്സ് പ്രായം ചെന്ന ആ തലമുറകളോട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കുക. നമ്മുടെ തൊടിയിൽ നിന്നും വെളുപ്പിൽ നിന്നൊക്കെ പറിക്കാൻ കിട്ടുന്നതാണ് ഈ ദശപുഷ്പങ്ങൾ. ഈ ദശപുഷ്പങ്ങൾ കൊണ്ട് നമ്മൾ മാല കെട്ടണം. ആ മാലയാണ് തൃക്കല്യാണത്തിന് ഭഗവതിക്ക് വെക്കേണ്ട മാല. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിവായി എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ ദശപുഷ്പം എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി ഇനിയെങ്കിലും അത്തരത്തിലുള്ള മാല നിങ്ങൾ വെച്ചാൽ നിങ്ങൾക്ക് അടുത്ത വർഷം പാട്ടെത്തുമ്പോഴേക്കും സർവ്വ ഐശ്വര്യം ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് എല്ലാവരും പരിശ്രമിക്കുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവരും സുഖസന്തോഷം.